Jess Creationsന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് എക്സലിന്റെ ഏലൈൻ ടൈപ്പ് നൈറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് എല്ലാം വന്നിരിക്കുന്നത്. എൻസ്റ്റൈലിന്റെ ആണ്. നമുക്ക് ഓരോന്നായിട്ട് കാണാം. ആദ്യത്തെ വന്നിരിക്കുന്നത് നല്ല മെറൂൺ ഷെയ്ഡിലാണ്. എൻ്റെ നെക്ക് നോക്കിക്കേ, സൂപ്പർ എംബ്രോയ്ഡറിയാണ് നെക്കിൽ വന്നിരിക്കുന്നത്. മെറൂണിൽ പ്ലെയിൻ കളറിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ താഴത്തേട്ട് ഇങ്ങനെ ലൈൻ ലൈൻ ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അടിപൊളി കളക്ഷനാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699 ആണ്. സെയിം തന്നെ രണ്ട് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് ഡാർക്ക് ബ്ലൂ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡാർക്ക് ബ്ലൂവും പിന്നെ ഒരു ഗ്രീനും, ഇങ്ങനെയാണ് രണ്ട് കളറ്. ഇങ്ങനെ മൂന്ന് കളേഴ്സ് ഇതിൻ്റെ അവൈലബിൾ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്ത് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. എല്ലാ അടിപൊളി പാറ്റേൺസ് ആണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ നോക്കി നിറച്ച് എംബ്രോയ്ഡറി ഉണ്ട്, പൂക്കളുണ്ട്, അങ്ങനെയൊക്കെ ആയിട്ടുള്ള ഒരെണ്ണമാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു വൈൻ കളർ, ആ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഡാർക്ക്, ഇവിടെ ലൈറ്റാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ രണ്ട് കളറും കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഇതിൻ്റെ ഒരു കളറും കൂടി അവൈലബിൾ ആയിട്ടുള്ളൂ. ഒന്ന് ഗ്രീന്, ഒന്ന് വൈൻ കളർ. ഈ രണ്ട് കളറ്. റേറ്റ് വന്നിരിക്കുന്നത് 690. ഇങ്ങനെയാണ് അതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. അടുത്ത പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ലൈൻ ലൈൻ പാറ്റേൺ, മെറൂൺ ആണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. ഓപ്പണിംഗ് ഇല്ലാത്ത മോഡലാണ്. ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. റേറ്റ് വന്നിരിക്കുന്നത് 699. ഇതിൻ്റെ ഒരു ഡാർക്ക് ബ്ലൂവും ബ്ലാക്കും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ രണ്ട് കളർ അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ബ്ലാക്ക്, ഇത് ഡാർക്ക് ബ്ലൂ. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്തൊരു അടിപൊളി ഡിസൈൻ വന്നിരിക്കുന്നത് ഇത് മെറൂണിലാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതിൻ്റെ എംബ്രോയ്ഡറി അടിപൊളിയാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670 ആണ്. ഇതിൻ്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് ഒലിവ് ഗ്രീന്, പിന്നെ ഒന്ന് ബ്ലൂ. ഇതാണ് ഇതിൻ്റെ രണ്ട് കളറ്. ഇതാണ് ഒലിവ് ഗ്രീൻ വന്നിരിക്കുന്നത്. ഇത് നേവി ബ്ലൂ. അങ്ങനത്തെ രണ്ട് കളർ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളറ് നല്ലൊരു ഒലിവ് ഗ്രീന്, അതുപോലെ തന്നെ നെറ്റൊക്കെ വെച്ചത്. ഇതൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690. ഇതിൻ്റെ ഫുൾ വ്യൂ ഇങ്ങനെ വരും. ഇതിൻ്റെ രണ്ട് കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതിൻ്റെ കളേഴ്സ് എല്ലാം നല്ല റെയർ കളേഴ്സാണ്. നോക്കി, ഇത് ബ്ലൂ ആഷ് ഇങ്ങനെ വരും. 670 റേറ്റ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ കളറുമായിട്ട് ചെറിയൊരു ലൈറ്റ് ഷെയ്ഡ് ഒരു കളറാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്തൊരു ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 710 ആണ്. ഇതൊരു സിബുള്ള മോഡലാണ്. സിബുള്ളത്. ഇത് ആദ്യമായിട്ടാണ് സിബുള്ള മോഡൽ വരുന്നത്. ഇവിടെ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. പ്രീമിയം കോട്ടൺ ആണ് ക്ലോത്ത് വന്നിരിക്കുന്നത്. 710. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് ഒരു ബ്രൗൺ പോലത്തെ ഒരു കളറ്. രണ്ട് എംബ്രോയ്ഡറി രണ്ട് സൈഡിൽ കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 675. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെ ഒരു മാംഗോ ഡിസൈനൊക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ഒരു വെറൈറ്റി കളറാണ്, ഒരു ബ്രൗൺ ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. 699 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. അതിൻ്റെ അടുത്തൊരു ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ബീട്രൂട്ടിൻ്റെ കളറ്, ഒരു മാംഗോ ഡിസൈൻ. നേരത്തെ കാണിച്ച സിബുള്ള മോഡൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കളറും കൂടെ അവൈലബിൾ ആണ്. ഒരു കളർ വന്നിരിക്കുന്നത് നല്ലൊരു ഗ്രീനിൽ, അടുത്ത കളർ വന്നിരിക്കുന്നത് വൈൻ കളർ. റേറ്റ് വന്നിരിക്കുന്നത് 710. അടുത്തൊരു ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു നല്ലൊരു ക്രീം പോലത്തെ ഒരു ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ചന്ദന കളർ, ആ കളറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ നോക്കിയാൽ നല്ല അടിപൊളി ഡിസൈനാണ്. റേറ്റ് വന്നിരിക്കുന്നത് 690. ചന്ദന കളറാണ്. അടുത്തൊരു ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ലൈറ്റ് കോഫി കളറാണ്. അതിനിങ്ങനെ എംബ്രോയ്ഡറി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവിലും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 670. അടുത്തൊരു ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്ന ഒരു മെറൂൺ ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 685. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ആണ്. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. കളർ എന്ന് പറയുന്നത് ഒലിവ് ഗ്രീൻ. ഡിസൈനൊക്കെ വരുന്നത് ഇങ്ങനെയാണ്. അടുത്തൊരു കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു ലൈറ്റ് ഒരു ബ്ലൂ പോലത്തെ ഒരു കളറാണ്. 675 ആണ് റേറ്റ്. നല്ല സ്കാലപ്പ് നെക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 660 ആണ്. നല്ലൊരു ചോക്ലേറ്റ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഒരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. 575 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കളറ് ലൈറ്റ് ബ്ലൂ, എംബ്രോയ്ഡറി ഇവിടെ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡിൻ്റെ കളറാണ്. നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 690 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത ഷെയ്ഡ് വന്നിരിക്കുന്നത് നല്ലൊരു മെറൂണാണ് ഷെയ്ഡ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കിൽ നല്ല എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്തൊരു പാറ്റേൺ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതിൻ്റെ കളർ ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. അതിനകത്തൊരു വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. നല്ല കോട്ടൺ ആണ്. 680 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ കളർ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്, ഒരു പർപ്പിൾ കളർ. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഇതൊരു ലൈറ്റായിട്ടൊരു വൈൻ കളറാണ്. 699 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ ലേസ് ഒക്കെ കൊടുത്തേക്കണ ഒരു മോഡലാണ്. ഫുൾ വ്യൂ വരുമ്പോഴിങ്ങനെ വരും. അടുത്ത് വന്നിരിക്കുന്ന ഒരു മെറൂൺ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 675 ആണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ല കോട്ടൺ തന്നെയാണ്, ലേസൊക്കെ വെച്ച് നല്ല മോഡലാണ്.
അടുത്ത് വന്നിരിക്കുന്നത് ഒരു സോഫ്റ്റ് കോട്ടൺ ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡാണ്. ഇതിന് ഫുൾ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. താഴെ ഒരു എംബ്രോയ്ഡറി ഉണ്ട്. 705 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ കളേഴ്സ് എല്ലാം നല്ല കളേഴ്സാണ്, അതുകൊണ്ട് ഞാൻ വിടർത്തി കാണിക്കുന്നത്. അടുത്തത് നോക്കിയാൽ യെല്ലോയും ഗ്രീനും കൂടെ മിക്സായ കളർ. 705 ഫുൾ എംബ്രോയ്ഡറി വർക്കുണ്ട്. അതിൻ്റെ അടുത്ത കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നല്ല കളറാണ്. ഒനിയൻ പിങ്കിൻ്റെ കളർ 705. അടുത്തൊരു മോഡൽ വന്നിരിക്കുന്നത് ബ്ലൂവിലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണിത് വരുന്നത്. നല്ലൊരു ബ്ലൂ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് റയോണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 630 ആണ്. നല്ല സോഫ്റ്റ് ഒരു റയോണാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൻ്റെ കളർ വന്നിരിക്കുന്നത് പീച്ചാണ്. റേറ്റ് വന്നിരിക്കുന്നത് 630. അടുത്ത് വന്നിരിക്കുന്നത് ആഷ് കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് 680. അതിൻ്റെ നെക്കിൽ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു മോഡലാണ്. 645 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് എംബ്രോയ്ഡറി വന്നിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിലും ഉണ്ട്, താഴെ ഭാഗത്തും സെയിം തന്നെ എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. 645. ഇതിൻ്റെ colour maroon colour, maroon red. അതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളത് ഒന്ന് റോയൽ ബ്ലൂ, പിന്നെ ബോട്ടിൽ ഗ്രീൻ, രണ്ട് കളർ അവൈലബിൾ ആണ്. 645 റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് നല്ലൊരു അടിപൊളി കളറാണ് വന്നിരിക്കുന്നത്. ഡബിൾ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഗ്രീനും ഒരു ബ്രൗണും കൂടെ ഉള്ളൊരു കളർ. അതിൻ്റെ ഇവിടെ നോക്കി നല്ലൊരു ഗ്രീൻ വെച്ചിട്ടുണ്ട്. ഫുൾ എംബ്രോയ്ഡറിയും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 660. റയോൺ ആണ് മെറ്റീരിയൽ. അടുത്ത ഒരു റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. കളർ മസ്റ്റർഡ് യെല്ലോ, ഒരു കട്ട് വർക്കിൻ്റെ എംബ്രോയ്ഡറി ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ ഒരു ചെറിയൊരു പഫ് ഉണ്ട്, ഒരു പടിയെ കൊടുത്തിട്ടുണ്ട്. റേറ്റ് വന്നിരിക്കുന്നത് 645. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ കളറാണ്. റേറ്റ് വന്നിരിക്കുന്നത് 650. റയോൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. നല്ലൊരു വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് റയോൺ ആണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു മെറൂൺ റെഡിലാണ് വന്നിരിക്കുന്നത്. 685 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. അതിൻ്റെ നെക്കിൽ നിറച്ച് എംബ്രോയ്ഡറി കൊടുത്തിട്ടുണ്ട്. അടുത്ത വന്നിരിക്കുന്നത് റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. 635 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കളറ് ഒരു പീച്ച് ഷെയ്ഡ്, പീച്ചും പിങ്കും കൂടെ ഉള്ളൊരു ഷെയ്ഡ്. അടുത്ത് വന്നിരിക്കുന്ന ഒരു ബിസ്ക്കറ്റിൻ്റെ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 710. ഇതിൻ്റെ ചെസ്റ്റ് പോർഷനിൽ നിറച്ച് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അടുത്ത് വന്നിരിക്കുന്ന ഒരു മസ്റ്റർഡ് യെല്ലോ പോലത്തെ കളറാണ്. നല്ല കോട്ടൺ തന്നെയാണ്. വി നെക്കാണ്. 675 ആണ് റേറ്റ്. രണ്ട് സൈഡിലും ഒരു ഫ്ലീറ്റ്സ് ഒക്കെ ഉണ്ട്. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഗ്രീൻ ആണ്. 675. നേരത്തെ കാണിച്ച സിമ്പിൾ ആയിട്ടുള്ള ആ റയോണിൻ്റെ തന്നെ ഒരു പീസ് കൂടിയുണ്ട്. 660 റേറ്റ്. ആ ഫുൾ എംബ്രോയ്ഡറി വർക്ക് ഉള്ളതിൻ്റെ 705 റേറ്റ്. അതിൻ്റെ ഒരു കളറും കൂടിയുണ്ട്. ഇത് പീകോക്ക് ബ്ലൂ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു വൈൻ കളറാണ്. 690 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ചെസ്റ്റ് പോർഷനിൽ നിറച്ച് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു കളറും കൂടെ അവൈലബിൾ ആയിട്ടുണ്ട്. Dark blue.
അടുത്ത ഒരു റയോണിലാണ് വന്നിരിക്കുന്നത്. ഒനിയൻ പിങ്കിൻ്റെ കളറ്, റേറ്റ് 620. ഇങ്ങനെ വരും. അടുത്ത വന്നിരിക്കുന്നത് ഒരു ഗ്രീനാണ് വന്നിരിക്കുന്നത്. ഗ്രീനും വൈറ്റും കൂടെയുള്ള കോമ്പിനേഷൻ ഇങ്ങനെ വരും. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 620 ആണ്. ഇതിൻ്റെ കളേഴ്സ് കാണാം. അതിൻ്റെ ഒരു ഷെയ്ഡ് വന്നിരിക്കുന്നത് പീച്ച് ഷെയ്ഡ്, അടുത്തത് ഒരു ബ്ലൂ ഷെയ്ഡ്. രണ്ട് ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്ലൂവും വൈറ്റും പീച്ചും വൈറ്റും. 620 ആണ് റേറ്റ് വന്നത്. ഇതൊരു ബനിയൻ മോഡലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ കളർ ഒരു ഡാർക്ക് ബ്ലൂ ആണ്. അതിനകത്ത് നിറച്ച് ഇങ്ങനെ ഒരു ഇതൊക്കെ വെച്ചിട്ടുണ്ട്, എന്നാ പറയണേ, ഒരു പീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 775. നേരത്തെ കാണിച്ച കട്ട് വർക്ക് എംബ്രോയ്ഡറിയുടെ കളേഴ്സ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഒരു കളർ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു വയലറ്റും ബ്ലൂവും കൂടെ മിക്സായ കളറ്. അടുത്തൊരു പീച്ച് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ പീച്ച് ഷെയ്ഡ് 645 ആണ് റേറ്റ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ആഷ് കളർ, 645 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തൊരു റയോണിൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരും. സിമ്പിളായിട്ടുള്ള മോഡലാണ്. 595 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. കളർ വന്നിരിക്കുന്നത് ഒരു പർപ്പിൾ. നേരത്തെ കാണിച്ച മോഡൽ തന്നെയാണ്. പർപ്പിൾ ഷെയ്ഡ് 630 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെ. അടുത്ത് വന്നിരിക്കുന്നത് ഒരു ലൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. 630 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഡിസൈനൊക്കെ വന്നിരിക്കുന്നത്. ഇതും റയോൺ തന്നെയാണ്. അടുത്തൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 575. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത്. നല്ലൊരു ലൈറ്റ് ബ്ലൂ ആണ്. അടുത്ത കളർ വന്നിരിക്കുന്നത് ഒരു ബ്രിക്ക് റെഡിൻ്റെ കളറാണ്. ഇങ്ങനെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. റേറ്റ് വന്നിരിക്കുന്നത് 699. അടുത്ത് വന്നിരിക്കുന്നത് ഒരു പിസ്ത ഗ്രീൻ്റെ കളറാണ് വന്നിരിക്കുന്നത്. സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡലാണ്, കോട്ടൺ ആണ്. 555 ആണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്നത് എംബ്രോയ്ഡറി ഉള്ളൊരു മോഡലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 599 ആണ്. എംബ്രോയ്ഡറി ഉണ്ട്. കളർ ഒരു ഗ്രീനാണ്. അതിൻ്റെ മൂന്ന് ഷെയ്ഡ് അവൈലബിൾ ആയിട്ടുണ്ട്. ഒന്ന് ലൈറ്റ് യെല്ലോ, ഒന്ന് ഒരു ആഷ് കളറ്, പിന്നെ ഒരു പീച്ച് കളറ്. എല്ലാ റേറ്റ് വന്നിരിക്കുന്നത് 599. അടുത്ത പറഞ്ഞാൽ ഒരു യെല്ലോയിലാണ് വന്നിരിക്കുന്നത്. യെല്ലോയും മെറൂണും കൂടെ ഇങ്ങനെ വരും ക്ലോസർ വ്യൂ. റേറ്റ് വന്നിരിക്കുന്നത് 420. ഇങ്ങനെ നേരത്തെ ഒരെണ്ണം കാണിച്ചായിരുന്നു ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു മോഡൽ. അതിൻ്റെ കളർ ചേഞ്ചസ് ആണിത്. ഇത് 660 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. ഒരു ഗ്രീനും ഒരു പർപ്പിളും. അങ്ങനെ എൻ സ്റ്റൈലിൻ്റെ എക്സൽ സൈസിലെ ഏലൈൻ കട്ട് നൈറ്റിയുടെ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ വാട്സപ്പിൻ്റെ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.